ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു കോട്ടയ്ക്കൽ.
ഞങ്ങള് കോട്ടയ്ക്കല്.
സമയം ആണല്ലേ?
സമയം 12 മണി.
പറയടോ.
12 മണി.
12 മണിക്ക് ഞങ്ങൾ കട്ടൻ കാപ്പി കട്ടൻ ചായ കുടിക്കാൻ വന്നതാണ്.
ഇജ്ജ് കുടിച്ചോ, ഇജ്ജ് കുടിച്ചോ, ഇജ്ജ് കുടിച്ചോ. ആ, അതെ അതെ അതെ.
കണ്ടില്ലേ? കട്ടൻ കാപ്പി കട്ടൻ ചായ.
ഇതാണ് കട്ട കാപ്പി, കട്ട കാപ്പി.
എല്ലാരും പിടിക്ക്, എല്ലാരും പിടിക്ക്.
അത് മാത്രല്ല,
വരൂ വരൂ വരൂ. ഏയ്, ഇതെനക്കാ?
ഇതിന്റെ കൂടെ നമ്മൾ കഴിക്കുന്നു Bread omelette.
അതെന്റെ അല്ല, ആണെന്നാടാ.
Bread omelette making.
സൂപ്പല്ലേ? ഏതാ വൈബ്? തട്ടുകട വൈബ്.
Ambani vibe.
പിന്നെ നാല്
രണ്ടെണ്ണം.
4 140 160.
അല്ല, ഇത്
ഇതാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് വലിയ പെരുന്നാളായിട്ട് രാത്രി 12 മണിക്ക് കട്ടൻ കാപ്പി കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ഒരു വല്ലാത്ത വൈബായിരുന്നു അല്ലേ?
നമ്മൾ ഇവിടുന്ന് പിടിക്കണ വൈബൊന്നും ഇത് കിട്ടൂല.
ഗസ്റ്റിലുമായി പോയിട്ട് യൂട്ടേൺ അടിച്ച് വന്നിരിക്കുകയാണ് ഗായ്സ്. എന്നിട്ട് നമ്മൾ കോട്ടക്കൽ പോയി, കോട്ടക്കലാണ്, എന്താ പറയാ, കാപ്പി കുടിക്കാൻ കോട്ടക്കൽ വന്നിരിക്കുകയാണ്.
എല്ലായിടത്തും തിരക്കാണ്, ഇവിടെ മാത്രം.
അപ്പൊ അതൊന്നും എടുത്താ പുള്ളി ഭയങ്കര അടിയടിക്കുന്നു.
നല്ല ഫാമിലി.
ഫ്രെയിമിൽ മാറി എന്റെ എടുക്കുമ്പോഴാണ് മാറിക്കണം.
എടുക്കുമ്പേ
കണ്ടാ, കോട്ടക്കല് മൊത്തം തിരിഞ്ഞിട്ട് ലാസ്റ്റ് തട്ടുകടയ്ക്ക് എത്തിയതാ.
ഇതില്ല. മോൾട്ടി ഇതൊക്കെ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് ആവൂ.
സങ്കടം.
അതൊന്ന് പിടിക്കാം.
മോൾട്ടിനെ കൊണ്ടുപോകാത്തതിന്റെ സങ്കടം.
ചൂടാവട്ടെ, ചൂടാവട്ടതൊന്ന് സഹായിക്ക്.
എന്റെ പറയണ്ടോ?
ആ, പറയണ്ടേ. 28 വയസ്സായപ്പോത്തിന് തന്ത വൈബായ ആളെ കാണിച്ചേരട്ടെ.
ഇതൊക്കെ ഇട്ടക്കാണ് ഇന്നെ കൊന്നുകാണ്ട് എല്ലാരും ഇന്നിട്ടാണ് വിളിക്കണത്.
ഇവന്
ശരിയല്ലേ? ശരിയല്ലേ?
ഇവന്റെ ചങ്ങൈമാരൊക്കെ കമന്റ് ഇടലുണ്ടല്ലോ.
എന്താ കമന്റ് ഇട്ടിക്കണ്?
ഫസലിക്ക സീൻ.
ഗായ്സ്, ഒരെണ്ണം കൂടെ കിട്ടിയിരിക്കുന്നു.
ഒന്ന് കിട്ടി, ഒന്ന്.
ആർക്കാ വേണ്ടേ?
എനിക്ക് വേണം.
എന്നാ
ആ ഷൂട്ട് ഇവിടെ ഉണ്ടോ?
അതില് സ്റ്റൂളിൽ എന്തുണ്ട്?
ഞാൻ പറഞ്ഞതാ.
ശരി.
എങ്ങനെയുണ്ട്?
വേണ്ട. ഒന്ന് എങ്ങനെ എടുക്കണതാ?
ഏത് വൈബ്! അത് കഴിഞ്ഞു ഇവിടെ.
ഓ, സീൻ.
സീൻ കഴിഞ്ഞില്ലേ?
ആ, മുളകടിച്ചു.
എടാ.
എന്റെ ലുബിന്റെ വരും.